വിശുദ്ധരെ അവഹേളിക്കുന്ന കേസരിയുടെ ലേഖനത്തിലെ വാദങ്ങളെ പുച്ഛിച്ചു തള്ളി ക്രൈസ്തവ ലോകം. അടുത്തിടെ സഭ വിശുദ്ധനായി പ്രഖ്യാപിച്ച ദേവസഹായം പിള്ളയെ വിമർശിച്ചുകൊണ്ട് RSSന്റെ ഔദ്യോഗിക പ്രസിദ്ധീകരണമായ കേസരിയിൽ വന്ന ലേഖനത്തോട് ക്രൈസ്തവർ അതിരൂക്ഷമായി പ്രതികരിക്കുകയാണ്. വിശുദ്ധ ജീവിതങ്ങളെ അപഹസിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്ന ഈ ലേഖനം പ്രഥമ ദൃഷ്ട്യാ ദുഷ്ടലാക്കോട് കൂടിയാണ് തയ്യാറാക്കിയിരിക്കുന്നതെന്ന് മനസ്സിലാകും. ദേവസഹായം പിള്ളയും വിശുദ്ധ പാപങ്ങളും എന്ന പേരിൽ മുരളി പാറപ്പുറം കേസരിയിൽ എഴുതിയ ലേഖനമാണ് ക്രൈസ്തവ സംഹിതകൾക്കും പാരമ്പര്യത്തിനുമെതിരെയുള്ള അസഹിഷ്ണുതയ്ക്ക് നിദർശനമായി മാറിയിരിക്കുന്നത്. ദേവസഹായത്തെ കൂടാതെ തോമസ് ലീഹ, മദർ തെരേസ എന്നിവരെയും മറ്റിതര ക്രൈസ്തവ വിശുദ്ധരെയും കാരണമില്ലാതെ വിമർശിച്ച പ്രസ്തുത ലേഖനത്തിൽ കത്തോലിക്ക സഭയെ വ്യാജ ചരിത്ര നിർമ്മാതാക്കൾ എന്ന് വിളിച്ച് പരിഹസിക്കാനുള്ള അത്യന്തം ഹീനമായ ശ്രമവും നടത്തിയിട്ടുണ്ട്. BJP നേതൃത്വം കൊടുക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ നിലപാട് എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുകയും അതിന്റെ അനുഷ്ഠാനങ്ങളെ തികഞ്ഞ ബഹുമാനത്തോടുകൂടെ മാത്രം കാണുന്നതാണ് തങ്ങളുടെ കീഴ്വഴക്കമെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ BJP അവകാശപ്പെട്ടിരുന്നു. ആ പ്രസ്താവനയിൽ അല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ പാർട്ടിയുടെ സൈദ്ധാന്തിക മുഖമായ സംഘടനയുടെ വാരിക വഴി ക്രൈസ്തവ വിശ്വാസികൾക്കുണ്ടായ മുറിവിനെക്കുറിച്ച് വിശദീകരണം നൽകാൻ BJP നേതൃത്വത്തിന് കടമയുണ്ട്. ദേവസഹായം പിള്ളയുടെ ജീവിതം ഒരു തുറന്ന പുസ്തകമായി തിരുവിതാംകൂറിന്റെ രാജചരിത്രത്തിൽ വ്യക്തമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാർത്താണ്ഡവർമ്മ മഹാരാജാവ് തിരുവിതാംകൂർ സൈന്യത്തിന്റെ സമഗ്രമായ ഉടച്ചുവാർക്കലിന്റെ ഉത്തരവാദിത്തമേൽപ്പിച്ച ഡച്ച് സൈന്യാധിപനായ ഡിലനോയുടെ സഹായിയായിരുന്നു പിൽക്കാലത്ത് ദേവസഹായം എന്നറിയപ്പെട്ട നീലകണ്ഠം പിള്ള. ഡിലനോയിൽ നിന്ന് യേശുക്രിസ്തുവിനെ കുറിച്ച് കേട്ടറിഞ്ഞ നീലകണ്ഠം പിള്ള യേശുവിനെയും ഒപ്പം ദേവസഹായം എന്ന നാമവും സ്വീകരിച്ച് സുവിശേഷത്തിന്റെ പ്രചരണത്തിനായി പിൽക്കാലം ചെലവഴിക്കുകയാണ് ചെയ്തത്. തിരുവിതാംകൂറിന്റെ മിക്ക പ്രവിശ്യകളിലും ചെന്ന് ദേവസഹായം പിള്ള പ്രസംഗിച്ചപ്പോൾ യേശുക്രിസ്തുവിലേക്ക് അനേകർ ആകൃഷ്ടരായി. അതിൽ കുപിതരായ ഭരണകൂടം അതിക്രൂരമായ പീഡനങ്ങൾ അദ്ദേഹത്തിനെതിരെ അഴിച്ചുവിട്ടെങ്കിലും അതുകൊണ്ടൊന്നും ആ ക്രിസ്തു ഭക്തന്റെ വിശ്വാസ വീര്യങ്ങൾ കെടുത്തിക്കളയുവാൻ അവർക്ക് കഴിഞ്ഞില്ല. ഈർച്ചവാളിന്റെ മൂർച്ചയുള്ള മുനകളുടെ തിളക്കവും ചങ്ങലയുടെ കിലുക്കവും കണ്ട് കൂസാതിരുന്ന ആ ക്രിസ്തുദാസനെ അതിക്രൂരമായ പീഡനങ്ങൾക്ക് ഇരയാക്കുകയാണ് ഉണ്ടായത്. എന്നിട്ടും ക്രൈസ്തവ വിശ്വാസം ത്യജിക്കാൻ കൂട്ടാക്കാത്ത ദേവസഹായം പിള്ളയെ ചങ്ങലയിൽ ബന്ധിതനാക്കി കാറ്റാടിമലയിലെ പാറക്കൂട്ടത്തിൽ വെച്ച് വെടിവെച്ച് കൊല്ലുകയായിരുന്നു. അങ്ങനെയാണ് ദേവസഹായം പിള്ള ഭാരതീയനായ ക്രൈസ്തവ ചരിത്രത്തിലെ ആദ്യത്തെ രക്തസാക്ഷിയായി മാറിയത്.
ക്രൈസ്തവ ചരിത്രത്തിൽ നിന്ന് ആദ്യമായി ഒരു അൽമായനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു എന്നതാണ് ദേവസഹായം പിള്ളയുടെ വിശുദ്ധ സ്ഥാനലബ്ധിയുടെ ഏറ്റവും വലിയ സവിശേഷത. ഏതെങ്കിലും കുടിലതന്ത്രങ്ങൾ പയറ്റി അങ്ങേയറ്റം കൗശലമായ നീക്കത്തിലൂടെ ഒരു അൽമായനെ വിശുദ്ധനാക്കി പ്രഖ്യാപിക്കേണ്ട ദുരവസ്ഥ ആഗോള കത്തോലിക്ക സഭയ്ക്കില്ലെന്ന് കേസരിയുടെ എഴുത്തുകാരൻ പാറപ്പുറം മുരളി അറിയണം. പക്ഷേ അൽമായരായ ക്രിസ്തു ഭക്തരുടെ ചരിത്രത്തിൽ തങ്കലിപികൾ കൊണ്ട് തന്നെ എഴുതി സൂക്ഷിക്കേണ്ട നാമധേയമാണ് ദേവസഹായം പിള്ളയുടേത്. വർഗീയമായ ചിന്തകൾ മാറ്റിവെച്ച് തികഞ്ഞ സഹിഷ്ണുതയോടെ ചരിത്രം പഠിക്കാൻ തുനിഞ്ഞാൽ കേസരി വാരികയ്ക്കെന്നല്ല ആർക്കും അത് ബോധ്യമാകും. ആദ്യം അത്തരം ചരിത്രാവബോധങ്ങൾ ഉൾക്കൊള്ളുക. അതിനുശേഷമാകട്ടെ സഭയുടെ നടപടികളെ തിരുത്താനും വിമർശിക്കാനും ഇറങ്ങിത്തിരിക്കുന്നത്. നീലകണ്ഠൻ പിള്ള ദേവസഹായം പിള്ള ആയതാണ് കേസരിയുടെ അസഹിഷ്ണുതയ്ക്ക് കാരണമെങ്കിൽ അറിയുക, യേശുക്രിസ്തുവിന്റെ രക്ഷയും സ്നേഹവും സാർവത്രികമാണ്. അതിലേക്ക് ഒരു വ്യക്തി ആകർഷിക്കപ്പെടുന്നത് യേശുക്രിസ്തുവിനാൽ തന്നെയാണെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ആരെല്ലാം എതിർത്താലും വിമർശിച്ചാലും നീലകണ്ഠനെ പോലെ ക്രിസ്തുവിന്റെ സ്നേഹം തിരിച്ചറിഞ്ഞവരും തിരിച്ചറിയുന്നവരും വരും കാലങ്ങളിൽ ഇനിയും കത്തോലിക്ക സഭയിൽ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടേക്കാം. കേസരി എന്ന മാസികയിൽ ഒരു ലേഖനം എഴുതിയതിന്റെ പേരിൽ വിശുദ്ധ പദവി പ്രഖ്യാപന രീതികളിൽ തുടർന്നും ഒരു മാറ്റവും വരുത്താൻ കത്തോലിക്ക സഭ ഉദ്ദേശിക്കുന്നില്ല എന്ന് കൂടി ഓർമ്മിപ്പിച്ചുകൊള്ളട്ടെ.